ഹലോ ബ്യൂട്ടിഫുൾസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ സ്മോൾ വണ്ടർവേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസ് എല്ലാം മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് കേട്ടോ. ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ് എത്ര ഏജ്, ഏത് ഏജ് മുതൽ നമുക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. സോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വൺസ് you are menstruating, നിങ്ങൾ മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ഏജിലായാലും നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ചിൽഡ്രൻസ് ഇൻക്ലൂഡിങ്, ഈ ചെറിയ കുട്ടികൾക്ക് വരെ 12, 11 ആ വയസ്സ് മുതൽ മെൻസ്ട്രേറ്റിംഗ് ആവുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമുക്ക്. അപ്പൊ അവർക്ക് പോലും ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർ യൂസ് ചെയ്യേണ്ട സൈസ് എന്ന് പറയുന്നത് സ്മോൾ സൈസാണ്. ഒരിക്കലും ഒരു വെർജിനിറ്റിയുടെ ഇഷ്യൂ അവിടെ വരുന്നില്ല. നമുക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് വെർജിനിറ്റി പോകുമോ, അതിനെ ഒന്നും അത് ബാധിക്കുന്നതല്ല. കാരണം ഈ വെർജിനിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വജൈനയിലുള്ള ഹൈമൻ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉള്ളത് കൊണ്ടാണ്. അതൊരു പ്ലാസ്റ്റിക് ലൈക്ക് സ്ട്രക്ചറാണ്. അത് നമുക്ക് എൻലാർജ് ആവും, ചിലപ്പോൾ അത് പോകാം. അപ്പൊ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് വെച്ചാൽ ഈ സൈക്ലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഹൈമനൊക്കെ അതിന്റെ പാട്ടിന് പോകാറുണ്ട്. ഓക്കെ, സോ അതൊന്നും ഒരു ഫാക്ടറി ഇല്ല വെർജിനിറ്റി എന്ന് പറയുന്നത്. നമ്മൾ കാലക്രമേണ ഒരു 18 17 ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ മെൻസ്ട്രൽ ഫ്ലോയിന്റെ സമയത്ത് തന്നെ ഈ ഹൈമൻ ഡിറ്റാച്ച് ആയി പോകാറുണ്ട്. ഓക്കെ, ഒരു പ്ലാസ്റ്റിക് ലൈക്ക് സ്ട്രക്ചർ മാത്രമാണ്. അതൊരിക്കലും ഒരു വെർജിനിറ്റിയുടെ ഭാഗമല്ല. ഡോക്ടേഴ്സ് ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ once you are menstruating you can use your menstrual cup എന്നാണ്. ഓക്കെ, സോ അതിനൊരു പ്രത്യേകം ഏജോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്ര ചെറിയ കുട്ടികൾക്കും അത് യൂസ് ചെയ്യാവുന്നതാണ്. ബട്ട് കാര്യമുള്ളതെന്ന് വെച്ചാൽ ആ കുട്ടികൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ബോധവൽക്കരണം അവർക്കുണ്ടാകേണ്ട കാര്യമാണ്. കാരണം അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേടിയുള്ള കാര്യമാണ്. വലിയവർക്ക് പോലും ഭയങ്കര പേടിയാണ്. അപ്പൊ കുട്ടികളുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, സോ അവർ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കി അവരുടെ സൈക്കിൾസും റീപ്രൊഡക്റ്റീവ് സിസ്റ്റംസിനെയൊക്കെ കുറിച്ച് കുറച്ചുകൂടെ അറിവായി കഴിഞ്ഞ് നമ്മൾ അവരിലേക്ക് ഇത് എത്തിക്കുകയാണെങ്കിൽ അവർക്കത് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെൻസ്ട്രേറ്റിംഗ് ആവുന്ന ടൈം മുതൽ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് ഡോക്ടേഴ്സുമായിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്താൽ അവർ പറയുന്നതായിരിക്കും. ബട്ട് ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അവർക്കതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രായം അവർക്ക് കൊടുക്കണം, ആ ഒരു സമയം അവർക്ക് കൊടുക്കണമെന്ന് മാത്രം. ഓക്കെ, സോ ഏജിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സൈസിന്റെ കാര്യം നമ്മൾ ഇതിന്റെ അകത്ത് പല വീഡിയോസിലും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിന് മുന്നത്തെ വീഡിയോസിൽ സൈസ് ഏതാണ്, എന്തൊക്കെയാണ് ഹെൽത്ത് ഹസാർഡ്സ് വരുന്നത്, ഏത് ഏജിൽ യൂസ് ചെയ്യാം, നമ്മൾ എങ്ങനെയാണ് മെൻസ്ട്രൽ കപ്പ് സൈസ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്, ഏജ് ഫാക്ടർ എന്താണ്, എന്തൊക്കെ കാറ്റഗറീസ് ആണ് അതിന് വരുന്നത്, അതെല്ലാം നമ്മൾ മുന്നത്തെ കുറേ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണുക. അപ്പൊ ഏജിന്റെ കാര്യം ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആലോചിക്കുക. മെൻസ്ട്രേറ്റിംഗ് ആയി കഴിഞ്ഞാൽ നമുക്ക് കപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. മെൻസ്ട്രൽ ഫ്ലോ നിൽക്കുന്നത് വരെ, മെനപ്പോസ് വരെ നമുക്ക് ആ ഒരു കപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റെറിലൈസ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് പേടിയുള്ളവരൊക്കെ നമ്മളുടെ ഈ മെൻസ്ട്രൽ കപ്പിലോട്ട് സ്വിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. So love yourself, care yourself, take care, good bye.